ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു ചെറിയ ചിന്ത നിങ്ങളുടെ മുമ്പിലേക്ക് കൈമാറ്റം ചെയ്യുവാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. നമ്മളെല്ലാവരും യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും അവൻ്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് വിശുദ്ധിയിലും വേർപാടിലുമൊക്കെ ജീവിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ ജീവിതങ്ങളുടെ ചില മേഖലകളിലൊക്കെ വരുന്ന പ്രതിസന്ധികളെ ഓവർകം ചെയ്യാൻ നമുക്ക് ചിലപ്പോഴൊക്കെ കഴിയാതെ വരുന്നുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, നല്ല ദൈവവചനം സംസാരിക്കുന്നുണ്ട്, ദൈവത്തിന് വേണ്ടി ശക്തമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്, പൈശാചിക മണ്ഡലത്തിന് മേലുള്ള അധികാരത്തെ ആമേൻ സ്തോത്രം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ വ്യക്തിപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ ആ പ്രതികൂലത്തെ ഓവർകം ചെയ്യാനുള്ള ഒരു ദൈവിക പരിജ്ഞാനക്കുറവ് ഇന്ന് പൊതുവെ ആ ദൈവസഭയ്ക്കകത്ത് കാണുന്നുണ്ട്. സ്തോത്രം. അതുകൊണ്ട് യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 2-3 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: നാം വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നുവെന്ന് അറിഞ്ഞ് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. വിശ്വാസത്തിന്റെ ഒരു പരിശോധനയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില പ്രതിസന്ധികളും പ്രതികൂലങ്ങളും തടസ്സങ്ങളും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുള്ള ഭക്തന്മാർ പലരും അതിനെല്ലാം ഓവർകം ചെയ്തു. അവരുടെ മുമ്പിൽ വന്ന വിഷയത്തെ അല്ല അവർ കണ്ടത്, അവരുടെ മുമ്പിൽ നിൽക്കുന്ന ദൈവത്തെ അവർ വലുതായിട്ട് കണ്ടു. വിഷയത്തെ അല്ല നമ്മൾ വലുതായിട്ട് കാണേണ്ടത്. പ്രശ്നത്തെ കണ്ട് നമ്മൾ ഓടിയാൽ പ്രശ്നം നമ്മളെ കൂടെ വരും. പക്ഷെ പ്രശ്നം നമ്മെ കണ്ട് ഓടിയാൽ നമ്മൾ ചെല്ലുന്നിടത്ത് ഒരിടത്തും പ്രശ്നമുണ്ടാകത്തില്ല. പ്രതിസന്ധികൾ വരും, പ്രതികൂലങ്ങൾ വരും, ഇല്ലെന്നല്ല, അത് ക്രിസ്തു ജീവിതത്തിൻ്റെ ഒരു യാത്രയിലുള്ള അനുഭവങ്ങളാണ്. പക്ഷേ അതിനെ ഓവർകം ചെയ്യാൻ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തെ ഈ ദിവസങ്ങൾ നമ്മൾ പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അവൻ ഏദൻ തോട്ടത്തിനകത്ത് പിശാച് കവർന്നു കൊണ്ടുപോയത് ആ ദൈവിക പരിജ്ഞാനമാണ്. സ്തോത്രം. ആദാമിൽ നിന്നും ഹവ്വയിൽ നിന്നും ആ പിശാച് കവർന്നെടുത്തത് ആ പരിജ്ഞാനമാണ്. അത് നിന്നിട്ട് എന്ത് സംഭവിച്ചു? അവർ ലോകത്തിന്റെ പരിജ്ഞാനത്തിന്റെ തികവിൽ ഈ ലോകത്ത് ജീവിച്ചു. നമ്മളിൽ വ്യാപരിക്കുന്നത് ആദാമിയ വർഗത്തിൽപ്പെട്ട ലോകത്തിന്റെ പരിജ്ഞാനമല്ല. അതുകൊണ്ട് അവൻ 1 പത്രോസിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, യേശുക്രിസ്തുവിന്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരുവിൻ എന്ന് പറയുവാനുള്ള ആർജവം എങ്ങനെയാണ് പത്രോസിന് ലഭിച്ചത്? എങ്ങനെയാണ് പൗലോസിന് ലഭിച്ചത്? എങ്ങനെയാണ് യാക്കോബിന് ലഭിച്ചത്? അവൻ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിൽ ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ ഉറപ്പിച്ചു നിർത്തുവാനുള്ള ഒരു പരിജ്ഞാനം എന്നിൽ വെളിപ്പെട്ടാൽ, നിങ്ങളിൽ വെളിപ്പെട്ടാൽ, നാം അനുഭവിക്കുന്ന, നാം പ്രാപിച്ച കൃപയ്ക്കൊത്തവണ്ണം തന്നെ നമ്മുടെ പ്രതിസന്ധികളെ ഓവർകം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും പ്രതിസന്ധികളിലൂടെയോ ഏതെങ്കിലും പ്രതികൂലങ്ങളിലൂടെയോ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, അതിൽ പാസ്റ്റർമാരുണ്ട്, വിശ്വാസികളുണ്ട്, ആമേൻ, അപ്പോസ്തലന്മാരുണ്ട്, ആമേൻ, അങ്ങനെ ഉപദേഷ്ടാക്കന്മാരുണ്ട്, ഇടയന്മാരുണ്ട്, പ്രവാചകന്മാരുണ്ട്, പലപ്പോഴും അവരുടെ വിഷയത്തിൽ അവർ ആടി ഉലയുന്നത് പോലെ ആയിത്തീരുന്നു. ആ ആടി ഉലയുന്ന അവസ്ഥകളിൽ നിന്നും നിങ്ങളെ പുറത്തെടുക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിനാണ്. ആ ദൈവിക പരിജ്ഞാനത്തിൻ്റെ തികവ് ഈ ദിവസങ്ങളിൽ നമ്മളിൽ ഉണ്ടാകാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ആമേൻ ഉത്സാഹം ഉണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി നിങ്ങളെ ഞാൻ ഉത്സാഹിപ്പിക്കുന്നു. ഒരു പ്രതിസന്ധിയിലും തളർന്നു പോകരുത്. ഈ കാലുറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഈ ദൈവം, ഈ ഭൂമണ്ഡലത്തെ ആമേൻ സൃഷ്ടിച്ച ദൈവം, ഈ ഭൂമണ്ഡലത്തിൽ നമ്മളെ കാലുറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ദൈവം, ആമേൻ ഈ ഭൂമണ്ഡലം സകലതും മാറിപ്പോയാലും നമ്മെ മാറ്റമില്ലാതെ നിർത്തുന്ന ദൈവത്തിൻ്റെ കരവലയത്തിനുള്ളിൽ നാം ആയിത്തീരുമ്പോൾ, ആ ദൈവത്തിൻ്റെ പരിജ്ഞാനവും ആ ദൈവത്തിൻ്റെ കൃപയും നമ്മൾ വ്യാപരിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് വലുതല്ല. ആ പ്രശ്നങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ തികവിൽ ജീവിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. May God bless you. ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ തികവിൽ ദൈവകൃപയിൽ വളരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.